Hello guys, welcome back to my YouTube channel. ഇപ്പം നമ്മൾ സിമുക്കുട്ടിയായിട്ട് ഇരിക്കുകയാണ്. സിമുക്കുട്ടി ഇവിടെ ഇരുന്ന് പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതാണ് അവളുടെ ഫോണ്. ഫോണ് നമ്മൾ കവറിനകത്തിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്. കാരണം ചിലപ്പോൾ കുഞ്ഞു സന്തോഷം കൊണ്ട് ഇങ്ങനെ എടുത്തെറിയും. അപ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷാ കവചമാണെന്ന് തന്നെ പറയും ഈ ഒരു കവറ്. അപ്പോൾ അവൾ പാട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നു. പാട്ട് ഏത് പാട്ടാന്നറിയാവോ കേൾക്കുന്നേ കുണു? അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നൂഡിൽസ് ആയിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നൂഡിൽസ് ഒക്കെ കഴിച്ചു. പഴം ഉണ്ടായിരുന്നു, പഴമൊക്കെ കഴിച്ചു. അപ്പം അവള് ഇവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് പാട്ട് കേൾക്കട്ടെ. ബാ, കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അവളുടെ അടുത്ത് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. അവളെ ഭയങ്കര ഇഷ്ടമാട്ടോ. സെവിനാച്ചൻ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. അരി വേവാൻ വെച്ചിട്ടുണ്ട്. നല്ല ചെറിയ കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മ അത് വെട്ടി നല്ല ക്ലീനൊക്കെ ചെയ്ത് വെച്ച് ഇനി ഇത് കറിയാക്കണം. തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഒരു ദിവസം നമ്മളെല്ലാവരും കൂടി അന്ന് എൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ അമ്മയാണെങ്കിലും നല്ല ഫ്രഷ് പയറ് തന്നു വിട്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കുറച്ച് എടുത്തിട്ടങ്ങ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കട്ടിംഗ് ബോർഡിനകത്തിട്ട് കട്ട് ചെയ്യുമായിരുന്നു.
പത്രം വന്നാട്ടോ, നമ്മളത് എടുക്കാൻ വേണ്ടി പോവാണ്. വായിക്കത്തൊന്നും ഇല്ല എടാ, അപ്പം മാത്രമേ വായിക്കത്തുള്ളൂ. ഈ ലോലിപോപ്പ് വിളിച്ച് ഇനി എന്തുണ്ട്, ഇനി എന്തുണ്ട് നോക്കട്ടെ.
ഉം.
അത് തന്നെ പൊറോട്ടയ്ക്കുള്ള മൈദ, കൊച്ചുള്ളി, ജ്യൂസ്, മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ്, എന്തമ്മ പിന്നെ സവാള എല്ലാം ഉണ്ട്. ഇത് ബീഫില്ലയാ, ബീഫ്. ഇതാ
ഗുണ്ട്.
ഗുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അതല്ല,
നല്ല ചൂട് പലഹാരമായതുകൊണ്ട് ഞങ്ങളൊന്നും നോക്കിയില്ല. ഫസ്റ്റ് തന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ടെല്ലാം അതിനകത്തോട്ട് എടുത്തിട്ടിട്ട് ഞങ്ങൾ അവിടെ നിന്നങ്ങ് കഴിച്ചു. അതങ്ങ് തീർത്തു. അതിനുശേഷം മീൻകറിക്കുള്ള പരിപാടികൾ നടക്കുമായിരുന്നു. നല്ല കരിമീൻ, നല്ല ചെറിയ കരിമീനാണ്. അത് വെച്ചിട്ടങ്ങ് കറിയാക്കാമെന്ന് വിചാരിച്ചു. അമ്മയാണ് കറിയൊക്കെ ആക്കണേ. അതിൻ്റെ കൂടെ പിന്നെ പരിപ്പ്. പരിപ്പ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് പരിപ്പെന്ന് പറയുന്നത്. തേങ്ങ അരച്ച പരിപ്പ് കറിയാണ് നമ്മുടെ. അപ്പം അപ്പോഴേക്കും നമ്മുടെ മീൻകറിയും റെഡിയായി, പരിപ്പ് കറി റെഡിയായി, പിന്നെ നമ്മുടെ തോരൻ, പയർ തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുവിന് തോരൻ ഭയങ്കര ഇഷ്ടമാണ്, അതാണ് അതാക്കിയത്. പിന്നെ ഇതെന്ന് പറയുന്നത് സിമിക്ക് ചപ്പാത്തിയാണ്. അപ്പോൾ കൊച്ചിക്ക് ചപ്പാത്തിയാണ് കൊടുക്കുന്നത്. പാലൊക്കെ ഒഴിച്ച് കുതിരാൻ വേണ്ടി വെച്ചേക്കുമായിരുന്നു.
പിന്നെ നമ്മൾ പപ്പടമൊക്കെ വറുത്തു. അങ്ങനെ കറികളും സിമിക്ക് കൊടുത്തു, കുഞ്ഞൂന് കൊടുത്തു. അതിന് ശേഷം നമ്മൾ കഴിക്കാനായിട്ട് പോയിരിക്കുക തന്നെ.
വിളവ് കുറച്ച് കുറവായതുകൊണ്ട് കുറച്ച് ചീനിക്കമ്പേ നട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് എന്തോ വിളവ് കിട്ടുമെന്ന് അറിഞ്ഞ് അറിഞ്ഞിട്ട് അതനുസരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചീരയാണെങ്കിൽ ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീഡിയോ എടുത്തപ്പം കുഞ്ഞിതായിരുന്നു. ഇപ്പം ദാണ്ട് നല്ലതായിട്ട് വളർന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ എങ്കിൽ പത്ത് തേങ്ങ മേടിച്ചായിരുന്നു, രണ്ട് കരിക്കും കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ബാക്കിലത്തെ ഒരു അങ്കിള് കൊണ്ടുവന്നതാണ്, പൈസക്കാണ്. അങ്ങനെ പിന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് പപ്പയും, അയ്യോ ഭയങ്കര വെയിൽ ദൈവമേ, പുറത്തോട്ട് ഇറങ്ങിയാലേ വെയിലാണ്. അപ്പം ഇന്ന് സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് പപ്പയും അമ്മയും ഷെർമോനും കൂടി വീട്ടിലോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് പപ്പയാണെങ്കിൽ പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ ആക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ നടക്കുകയാണ്. പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ പുളിക്കാനായിട്ട് ഇങ്ങനെ സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മയൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല ചൂടോടെ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പപ്പയുടെ പൊറോട്ട എന്ന് പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക, നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയാണ്. കഴിച്ചുകൊണ്ട് പറയുകയാണ് പൊളിയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് പക്ഷെ ഇത്തിരി കട്ടിയായിട്ടുള്ള പൊറോട്ടയായിരിക്കും. പക്ഷേ പപ്പ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ്. ഞാൻ ആക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. കാരണം കുഞ്ഞുവാണെങ്കിൽ പുറത്ത് നിന്ന് കളിക്കുകയാണ്. അപ്പം തണലത്താണ് അവൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് മണ്ണൊക്കെ ഇട്ടിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഗൈഡായിട്ടിങ്ങനെ നടക്കുകയാണ് അവളുടെ കൂടെ. അവൾ സിമിക്കുട്ടിയാണെങ്കിൽ പാട്ട് കേൾക്കുന്നു. അവൾ അടങ്ങി അകത്ത് നിന്ന് പാട്ടൊക്കെ കേൾക്കുകയാണ്. ഹലോ ഓ
കുറേ ദിവസമായിട്ട് അലുവ കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അലുവ. അപ്പോൾ അമ്മ പറഞ്ഞു നിനക്ക് അലുവ മേടിച്ചിട്ട് തന്നെ കാര്യമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രാവിലെ കടയിൽ പോയപ്പോൾ അവിടെയൊക്കെ ചോദിച്ചു, പക്ഷെ അവിടെ ഒന്നും ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വീടിനടുത്തൊരു കടയുണ്ട്. അപ്പോൾ അവിടെ ഒരു വട്ടം അലുവ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ചോദിച്ചപ്പോൾ അലുവ ഇല്ലായിരുന്നെന്നാണ് പറഞ്ഞത്, ഉച്ചയ്ക്ക് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഉച്ച ടൈമൊക്കെ ആയപ്പോൾ നമ്മളെ വിളിച്ചായിരുന്നു, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മൾ ഞാനും അമ്മയും കൂടിയിട്ട് അലുവയൊക്കെ മേടിച്ച് പെട്ടെന്ന് വീട്ടിലോട്ട് വന്നു. അങ്ങനെ അമ്മയാണെങ്കിൽ അതെല്ലാം ഞങ്ങൾക്ക് ഇങ്ങനെ പീസ് പീസാക്കി ഒക്കെ ഒരു പ്ലേറ്റിലൊക്കെ ഇട്ട് തന്ന്, അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്.
അലുവ ഒത്തിരി ഇഷ്ടമുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അമ്മ കട്ട് ചെയ്ത പാടെ ഞാൻ ഒരു പീസ് എടുത്തങ്ങ് കഴിച്ചു നോക്കി.
അങ്ങനെ.
നൈസ് ടേസ്റ്റുമായിരുന്നു, സോഫ്റ്റുമായിരുന്നു. കടയിൽ ഇപ്പോൾ വന്നതേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര നല്ല സോഫ്റ്റായിട്ട് കിട്ടിയത്. അല്ലെങ്കിൽ ഇച്ചിരി ഹാർഡായിട്ടുള്ളതേ കിട്ടത്തുള്ളായിരുന്നു. പപ്പയാണെങ്കിൽ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ചുറ്റിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അമ്മയും പപ്പയും ചെറുമോനും ഒക്കെ വീട്ടിലോട്ട് വന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പോകുന്ന വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അത് സെബിന് ചേച്ചനെ ഏൽപ്പിച്ച് വീഡിയോ എടുക്കണേന്ന് അങ്ങനെ അച്ഛനാണ് വീഡിയോ എടുത്ത് തരുന്നത്. അങ്ങനെ അമ്മയും പപ്പയൊക്കെ അങ്ങ് പോയി. അപ്പം ഞാൻ ബൈ ബൈ ഒക്കെ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ മറക്കാതെ ചെയ്യണേ. ബൈ.